വളരെ വ്യക്തിപരമായൊരു അഭ്യർത്ഥനയുണ്ട്. ഒരുപക്ഷെ നിങ്ങളൊക്കെ കാണുന്നവരും കേൾക്കുന്നവരും അറിയുന്നവരും കൺമുന്നിലൂടെ സഞ്ചരിക്കുന്നവരും നിങ്ങളൊക്കെ പലപ്പോഴും സഹായിക്കുന്നവരുമൊക്കെ ആയിരിക്കും. സംഗതി മറ്റൊന്നുമല്ല, നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ ഒരുപാട് വമ്പൻ മാളുകൾ വരുന്നുണ്ട്. ആ വമ്പൻ മാളുകളൊക്കെ ശീതീകരിച്ച സംവിധാനത്തിൽ നിങ്ങൾക്ക് പല സംഗതികളും അവിടെ നിന്ന് ലഭിക്കാറുമുണ്ട്. ഇപ്പോൾ നമ്മുടെ അംബാനി മുതലാളി പോലും താലൂക്ക് ആസ്ഥാനങ്ങളിൽ വരെ വലിയ കിടിലോൽ കിടിലൻ മാളുകൾ സ്ഥാപിക്കുകയാണ്. ഇവരൊക്കെ കച്ചവടക്കാരാണെങ്കിലും ആ കച്ചവടത്തോടൊപ്പം എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളതൊക്കെ നമ്മൾ ഇലക്ട്രൽ ബോണ്ടുകളിലൊക്കെ കണ്ടതാണ്, അറിഞ്ഞതാണ്. എന്തുമാവട്ടെ, ഞാൻ പറയാൻ വന്നത് അതല്ല. അവിടങ്ങളിലൊക്കെ പല സാധനങ്ങൾക്കും പല ഓഫറുകളുമൊക്കെ നിങ്ങൾക്ക് കിട്ടിയേക്കും. ആ ഓഫറുകളൊക്കെ ഏതെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ സാധനങ്ങൾക്ക് കിട്ടുകയും നിങ്ങൾ വാങ്ങുന്ന ബാക്കി 12 സാധനങ്ങൾക്ക് ഓഫറൊന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഓഫർ എന്ന് പറയുന്നത് പലപ്പോഴും ഒരു ചൂണ്ടയാണ് കൊളുത്തി പിടിക്കാൻ വേണ്ടിയുള്ള. ഞാൻ പറയാൻ വന്നത് ഇതൊന്നുമല്ല. അവിടെയുള്ള സാധനങ്ങൾ ചിലതൊക്കെ വാങ്ങിക്കോളൂ, പക്ഷേ ഈ തെരുവോരങ്ങളിൽ കച്ചവടം നടത്തുന്ന കുറേ മനുഷ്യരുണ്ട്. അക്ഷരാർത്ഥത്തിൽ വളരെ ദയനീയമായ ജീവിതങ്ങളുടെ ഉടമയാണ് അതിലൊരുപാട് പേരും. ഒരുപാട് കഷ്ടപ്പാടുകൾ, വീട്ടിൽ പ്രയാസങ്ങൾ, വിധവയായ മക്കൾ, രോഗികളായ വൃദ്ധരായ മാതാപിതാക്കൾ, ഇവരെയൊക്കെ തീറ്റി പോറ്റുന്നതിനു കൂടിയാണ്. അത്രമേൽ ജീവിതത്തിൻ്റെ ചൂട് കഠിനമായതുകൊണ്ടാണ് അവരീ പൊള്ളുന്ന വെയിലത്ത് പൊരിഞ്ഞ ചൂടത്ത് റോഡിൽ വെറുമൊരു കുടയുടെ കീഴിൽ മാത്രം നിന്ന് ഈ കച്ചവടം നടത്തുന്നത്. നമ്മുടെ കാറൊന്ന് പാർക്ക് ചെയ്തിട്ട് ആ കാറിൽ കയറി ഇരിക്കാൻ കഴിയാത്ത അത്രവണ്ണമുള്ള ചൂടിലാണ് ഈ ടാർ റോഡിൻ്റെ അരികത്ത് വെറുമൊരു കുട മാത്രം ചൂടി ഈ സാധനങ്ങളുമായി നിൽക്കുന്നത്. നിങ്ങൾ വലിയ വലിയ കടകളിലൊന്നും ചെല്ലുമ്പോൾ ലാഭവും നഷ്ടമൊന്നും നോക്കൂല, വില പേശാറുമില്ല. എന്നാൽ ഇവിടെ വരുമ്പോൾ ഇവരുടെ അടുത്തൊക്കെ നിങ്ങൾക്ക് വില പേശാൻ പോലും കഴിയും. അതുകൊണ്ട് ഈ നോമ്പിനും പെരുന്നാളിനും ഈസ്റ്ററിനും അതുപോലെ തന്നെ വിഷുവിനും ഒക്കെ ഒക്കെ സാധനങ്ങൾ വാങ്ങുമ്പോൾ ഇവരുള്ളിടത്തോളം കാലം ഇവരിൽ നിന്ന് വാങ്ങാനായി ശ്രമിക്കേണ്ടത് ഒരു സഹായം കൂടിയാണ്, ഒരു സേവനം കൂടിയാണ്, അതൊരു അനുഗ്രഹീതമായ കർമ്മം കൂടിയാണെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഇവരുടെ കയ്യിലുണ്ടെങ്കിൽ ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങണം. രണ്ടോ മൂന്നോ രൂപയൊക്കെ വ്യത്യാസം വന്നാലും നമ്മളാരും ലക്ഷക്കണക്കിന് രൂപയുടെ സാധനമൊന്നും ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നില്ല. അവരുടെ കയ്യിൽ അത്രയും വിൽക്കാനുമില്ല. അതൊക്കെ നമ്മൾ വാങ്ങുന്നത് സ്വർണ്ണക്കടയിലും അതുപോലുള്ള സ്ഥലങ്ങളിലുമൊക്കെയാണ്. അവിടെ നമ്മൾ പണിക്കൂലി എന്നോ വാല്യൂ അഡീഷൻ എന്നൊക്കെ പറഞ്ഞ് ഇത് ആ മുത്താണ് ഈ മുത്താണെന്ന് പറഞ്ഞ് എല്ലാം കൊടുക്കുമ്പോൾ നമ്മളാരും വില പേശാറില്ല. പക്ഷേ ഇവിടെയൊക്കെ ആളുകളുടെ കയ്യിൽ നിന്ന് കൈവായ്പയും പലിശയ്ക്കെടുത്തും ഒക്കെയൊക്കെയാണ് ഈ കച്ചവടവുമായി വന്ന് നിൽക്കുന്നത്. ഞാനെപ്പോഴും ഇതിൻ്റെ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, നാളെ ഈ ദേശീയപാതയുടെ പണി പൂർത്തിയായാൽ പിന്നെ എവിടെയായിരിക്കും ഇവർക്കൊരു ഇടമുണ്ടാവുക, ഒരു സ്ഥലമുണ്ടാവുക, ഇവർ എങ്ങനെയാവും ജീവിക്കുക എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ പലരും ഇതിൻ്റെ ഉടമകൾ പോലുമല്ല.
പലരും ഇറക്കി കൊടുക്കുന്ന സാധനങ്ങൾ അവിടെ നിന്ന് വിറ്റ് കിട്ടുമ്പോൾ അതിൽ നിന്നൊരു വേതനം കൊടുക്കുക മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മുന്നിൽ കൈനീട്ടി വരുന്നവരോട് നമ്മൾ പറയാറില്ലേ, മാന്യമായി തൊഴിലെടുത്ത് ജീവിച്ചൂടെന്ന്. അങ്ങനെ കൈനീട്ടേണ്ട സാഹചര്യങ്ങളിൽ അപമാനഭാരമോർത്ത് തൊഴിലെടുക്കുന്ന പാവങ്ങളാണ് ഈ മനുഷ്യർ. അതുകൊണ്ട് ഇവരെയൊക്കെ ഒന്ന് ചേർത്ത് പിടിക്കണം. ചെറിയ ചെറിയ തട്ടുകടകൾ, മുറുക്കാൻ കടകൾ, കടി വിൽക്കുന്ന കച്ചവടങ്ങൾ, ഇതൊക്കെ അങ്ങനെയുള്ളിടങ്ങളാണ്. നമ്മൾ വലിയ ഹോട്ടലിൽ കയറി 50 രൂപ കൊടുത്തൊരു ചായ കുടിക്കാറില്ലേ? ഇത് 7 രൂപയ്ക്കും 10 രൂപയ്ക്കും ഒക്കെ തരുമ്പോൾ അവരോടൊപ്പം ഇത് അടച്ചവരെ വീട്ടിലേക്ക് ചെന്നാലാണ് അവരുടെ ജീവിതം കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് അത് മറക്കണ്ട, മറക്കാതിരിക്കട്ടെ.